അമ്മയ്ക്ക് ഉറക്ക വരുന്നുണ്ട്. കഥ പറഞ്ഞുതരോ? പറഞ്ഞുതരോ അമ്മയ്ക്ക്?
പത്തപ്പാടി
പാട്ട് പാടിയിട്ടാ? എനിക്ക് പാട്ട് പാടണ്ട, അമ്മ കിടക്ക അവിടെ. ഏ എൻ്റെ കല്ലു അമ്മച്ചി കഥ പറഞ്ഞുതരണ.
താത്തി ഉയുവാന പിച്ചു
കാട്ടില് കാട്ടില് കാട്ടില്
പിമ്മ ഏഴ്
കാട്ടിലൊരാന, പിന്നെ
മുള പുലേ മുളത്ത്
ഏ ഏ മൊയിലച്ചൻ. ആ
പി ആ പിച്ചു
ആനേനെ ആര് പിടിക്കും?
ദ പിമ്മെ പിമ്മെ
ഏ ആര്?
പിമ്മി
ലയണ, സിംഹം.
ആ ആ
അതെയാ? എന്നിട്ട്
തനു
ആര് കരഞ്ഞ പിന്നാ?
മുളത്തൻ
മൊയിലച്ചൻ കരയോ ആനേനെ പിടിച്ചപ്പോ?
ആ
എന്റെ പൊന്നു. എന്നിട്ട് എന്നിട്ട് എന്തുണ്ടാവാ? അങ്ങനെ കരയൂല്ലേ? പിന്നെ
ഒന്തി പുട്ട പൂ
ഓറഞ്ച് പൊട്ടിക്കാൻ പോവല്ലേ? ആര്?
മുളച്ച് ആരും
മൊയിലച്ചനും ആനയും കൂടിയിട്ട് ഓറഞ്ച് പൊട്ടിക്കാൻ പോവും കാട്ടില്. ആ എന്നിട്ട്
ഓരോ അതിരി രജാജി
ആ ആ ഗജരാജൻ. ആ ലയൺല്ലേ? ആ അത് എന്നിട്ട് വരും. എന്നിട്ട് ആരേ
വിറ്റു നജു
ആരെ പിടിക്കുക ലയൺ?
ആന
ആനേനെ പിടിക്കും. അപ്പൊ ആന എന്താ പറയാ ലയണിനോട്?
എന്താ
വേണ്ട പറയും. ആ അപ്പോ
ഉന്തി പുട്ട പുവ
ആ ഓറഞ്ച് പൊട്ടിക്കാൻ പോവാ, പിടിക്കണ്ട, വേണ്ട പറയൂല്ലേ? ആ അപ്പോ ഉം
അപ്പോ തത്തിരി തത്തിരി പൂ.
അപ്പൊ കാട്ടില് പോവും. ആ അപ്പൊ ഗജ അപ്പൊ ലയൺ വിട്ടാ, ആനേനെ വിട്ടാ, ഓറഞ്ച് പൊട്ടിക്കാൻ വിട്ടാ?
അപ്പോ ആ ആ
വിട്ടൂലേ? ആ എന്നിട്ട് കാട്ടിൽ പോവും ഓറഞ്ച് പൊട്ടിക്കാൻ. എന്നിട്ട്
ഇനി
ഉം ഓറഞ്ച് കിട്ടുമോ ആനക്ക് മൊയലച്ചനും? ഏ ഓറഞ്ച് കിട്ടുമോ? എങ്ങനെ പൊട്ടിക്കുക ഒരു ഓറഞ്ച്?
ഏ
ആ
ഇന്നെ പുറ്റു
പൊട്ടിക്കും. എന്നിട്ട് അവരെവിടെയാ വെക്കുക ഈ ഓറഞ്ചൊക്കെ? എവിടെ വെക്കുക പൊട്ടിച്ച ഓറഞ്ചൊക്കെ?
വീട്ടിലി വീട്ടിൽ
ഏ പ്ലേറ്റ് കൊണ്ടുപോയിണ്ടായിരുന്നാ? അതെ. എന്നിട്ട് പ്ലേറ്റിൽ വെക്കില്ലേ ഓറഞ്ച്? എന്നിട്ട് തിന്നും.
തിന്നു
എന്നിട്ട്
ഇങ്ങനെ ഇങ്ങനെ പൂച്ചി തൂത്തിട്ട്
ഏ ഏ ഡോക്ടറെ അടുത്തേക്ക് പോവോ? എന്തിന്?
ഇക്കാൻ അലുറ്റൻ മനതുറ്റൻ.
ഏ മരുന്ന് കുടിക്കാനാ?
ആനതുറ്റൻ.
ആനയ്ക്ക് മരുന്ന് കുടിക്കാനാ? അമ്പോ, എന്നിട്ട് ഡോക്ടർ എന്താ ചെയ്യാ? ആനേനെ പിടിച്ചു.
പിച്ചു.
എന്നിട്ട്
തുനു പിച്ചു.
ഏ
തുനു പിച്ചു.
അതല്ല, ഡോക്ടർ ആനേനെ എന്താ ചെയ്യാ?
പിച്ചു.
ഏ പിടിച്ചു.
പിച്ചു.
എന്നിട്ട് ഇഞ്ചക്ഷൻ കുത്തുവോ?
ഉം ഉം
ഏ ആ ഇഞ്ചക്ഷൻ കുത്തൂലേ?
ഉം ഉം
മരുന്ന് കൊടുക്കുവോ ആനയ്ക്ക്? എന്തിനപ്പോ കൊടു ആനയ്ക്ക് മരുന്ന് ഇഞ്ചക്ഷനൊക്കെ കൊടുത്തത്? ആന ഓറഞ്ച് പോയിട്ട് തിന്നല്ലേ ചെയ്തുള്ളൂ, പിന്നെന്താ ആനയ്ക്ക് പറ്റിയത്?
വാവ് പച്ചി.
വാവ് പറ്റിയാ ഓറഞ്ച് പൊട്ടിക്കാൻ പോയപ്പോ?
ഉം
ഏ എവിടെയാ പറ്റിയ ആനയ്ക്ക് വാവു?
അത് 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 ആ
കാലുമ്മേലേ? ഓ
മീറ്റു മീമി തുത്തി.
മീമി കുത്തിയാ കാലുമ്മേ?
ആ ആ
അയ്യോ, എന്നിട്ട് എന്തുണ്ടായേ?
മലുത്തു.
മരുന്ന് കൊടുത്തു അല്ലേ?
ആ ഇട്ട് എന്റെ തുത്തു.
ഇഞ്ചക്ഷൻ കൊടുത്തു.
ആ
ആ അപ്പം ആനക്ക് ആനക്ക് ഇതായ സുഖായ? ഏ മാറി, ആനയുടെ വേവ് മാറിയില്ലേ?
മായി.
അമ്പതോ, സൂപ്പർ കഥയാണല്ലോ. ഏ ഏ തൊടുവോ?
ചൂതു.
ആരെ?
ആന.
ആനേനെ തൊടുവോ കല്ലു? ആ
അച്ചാച്ചി മമ്മു.
അച്ചാച്ചി മമ്മു തൊടും.
തുതു.
ആ എന്റെ കുട്ടി കഥയൊക്കെ പറഞ്ഞ അമ്മേനെ ഉറക്കാം. അമ്മ ഉറങ്ങിട്ടാ. കല്ലു കഥ പറഞ്ഞപ്പോ അമ്മ ഉറങ്ങി, കൂർക്കം വലിച്ചിട്ട്.